നമസ്കാരം. മാർച്ച് മാസം അവസാനിക്കാൻ പോവുകയാണ്, ഏപ്രിൽ മാസം ആരംഭിക്കാൻ പോവുകയുമാണ്. ഈ ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുക. ധനപരമായ നേട്ടങ്ങളാണ് അവർക്ക് വന്നു ചേരുക. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് അല്പം ധനപരമായ ഉയർച്ച വന്നു ചേരും എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസം ഇവർക്ക് അനുകൂലമായി ഭവിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പലവട്ടം ശ്രമിച്ചതായ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് പലവട്ടം പരാജയപ്പെട്ട കാര്യങ്ങളാകാം, അല്ലെങ്കിൽ പിന്നീട് മാറ്റിവെച്ച കാര്യങ്ങളാകാം, പിന്നീട് ഒരു അവസരത്തിലേക്ക് മാറ്റിവെച്ചതാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നടക്കുകയും തന്മൂലം ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ സമയം സന്തോഷകരമായ ചില ശുഭകരമായ വാർത്തകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനവും സ്വീകാര്യതയും വർദ്ധിക്കുന്നതായ അവസരങ്ങൾ കൂടി വന്നു ചേരാം. ഈ സമയം പല കാര്യങ്ങളിലും ഉയർന്ന രീതിയിൽ തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും നല്ല പ്രകടനം തന്നെ നിങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ മാസത്തിന്റെ പകുതിയോടടുക്കുമ്പോൾ കാര്യങ്ങൾ അല്പം ഇവർക്ക് ദുർഘടമാകാം. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിചാരിച്ചതുപോലെ കഷ്ടതകൾ വന്ന് ചേരണം എന്നില്ല. എന്നാൽ മാസത്തിന്റെ ആദ്യ പകുതി ധനപരമായി വളരെയധികം നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന ആ കഷ്ടതകൾ ഒഴിവാക്കുവാൻ വിശേഷാൽ മാസാദ്യ പൂജയുടെ ഭാഗമാകുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാരാകുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം ശുഭകരമായി ഭവിക്കുന്നതായ ഒരു മാസം തന്നെയാണ്. നിങ്ങൾ അറിയേണ്ടതായ കാര്യം, പത്തിലും പതിനൊന്നിലും ആദ്യത്തിനും പതിനൊന്നിൽ വ്യാഴവും സഞ്ചരിക്കുകയാൽ കർമ്മരംഗം ഏറ്റവും ശുഭകരമായി തന്നെ ഭവിക്കും. നിങ്ങൾക്ക് ഗുണകരമായി തീരും എന്ന് തന്നെ പറയാം. ഏൽപ്പിക്കപ്പെട്ടതായ പല കാര്യങ്ങളും പല ദൗത്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ അതിനാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രതീക്ഷിക്കാതെ തന്നെ ശമ്പള വർധനവ് അല്ലെങ്കിൽ പല വഴികളിലൂടെയും ധനം വന്നു ചേരുക, ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക. അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ധനപരമായി വന്നു ചേരും. ശുക്രൻ ഉച്ചസ്ഥിതിയിൽ വരികയാൽ ഭൗതികമായ പുരോഗതിയും നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെ പറയാം. ആഡംബരപരമായ ജീവിതം ഇവയ്ക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ വില കൂടിയ പല സാധനങ്ങളും പല വസ്തുക്കളും നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും അനുമതി ലഭിക്കാം. പല അസ്വാരസ്യങ്ങളും തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതാണ്. തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാസത്തിലെ മുക്കാൽ പങ്കും നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചസ്ഥിതിയിൽ തുടരുന്നതും രണ്ടാം പകുതിയിൽ കൂറിന്റെ അധിപനായ സൂര്യന് ഉച്ചസ്ഥിതി സംഭവിക്കുന്നതും ഈ മാസത്തെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് അഥവാ നിങ്ങൾക്ക് പ്രധാനമായും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ഈ സമയം നിങ്ങൾക്ക് ധനപരമായി പല രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. വസ്ത്രാഭരണാദികൾ വസ്ത്രാഭരണാദികൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സമ്മാനമായി പല ആഡംബരപരമായ വസ്തുക്കളും വിലപിടിപ്പുള്ള വസ്തുക്കൾ പോലും ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾക്ക് സ്ഥാനോന്നതി ലഭിക്കാം. കൂടാതെ ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും വന്നു ചേരാം. എന്നാൽ ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ അല്പം മൂർച്ഛിക്കുവാൻ സാധ്യതയുണ്ട്. വ്യാഴാനുകൂലമുള്ള കാലമായതിനാൽ തന്നെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുക കൂടി ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ കടന്നു വരുന്നതായ അവസരം. അതിനാൽ തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൈവായ്പകൾ മടക്കി കിട്ടാം. അത്തരത്തിൽ നിങ്ങൾ ആലോചിക്കുന്നതായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയും ശനിയും ആറാം ഭാവത്തിൽ തുടരുന്നതിനാൽ ശത്രുക്കളുടെ രഹസ്യവും പരസ്യവുമായ പല കാര്യങ്ങളും പല കർമ്മങ്ങളെയും അത് നിങ്ങൾക്ക് ബുദ്ധിപരമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളിലും ഉന്മേഷം വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കൂടാതെ കടബാധ്യതകളുണ്ട് എങ്കിൽ അതിൽ നിന്നും അല്പം മോചനം ലഭിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ചെറിയ തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പരീക്ഷകളിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുവാൻ സാധിക്കും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും കടന്നു വരാം. നിക്ഷേപങ്ങളിൽ നിന്ന് വരാം. കൈവായ്പകൾ മടക്കി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. കൂടാതെ സഹായം അത് നിങ്ങൾക്ക് ലഭിക്കാം. കൂടാതെ ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ശുഭകരമാണ് സമയം. ഈ മാസം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെ കടന്നു വരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ കുറിച്ച് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് ഏപ്രിൽ മാസം ശുഭകരമായി ഭവിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കടന്നു വരാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ്. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ആദായം വന്നു ചേരാം. പല കാര്യങ്ങളും പണയപ്പെടുത്തിയ പല കാര്യങ്ങളും തിരികെ എടുക്കുവാനുള്ള സാധ്യതകൾ വന്നു ചേരാം. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ഈ സമയം നിങ്ങൾക്ക് പ്രവർത്തികൾ ശരിയായ രീതിയിൽ ചെയ്യുവാനും ധനപരമായും അതേപോലെ തന്നെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാനും സാധിക്കും. കൂടാതെ കന്നിക്കൂറിന്റെ ഭാഗ്യാധിപനായ ശുക്രൻ ഉച്ചരാശിയിൽ തുടരുകയാൽ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അഭിമാനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളും അനായാസമായി നേടിയെടുക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ വളരെയധികം വന്നു ചേരാൻ സാധ്യത കൂടുതലാകുന്നു. പല വഴികളിലൂടെയും ധനം വന്നു ചേരാം. അതിനാൽ തന്നെ ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയം കാണും. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ പോലും അനുകൂലമാകാം. കൈവായ്പകൾ തിരികെ ലഭിക്കാം. അത്തരം കാര്യങ്ങൾക്കും അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം കൂടി ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവുക. രാഹുവും ആദിത്യനും ഏഴിൽ സഞ്ചരിക്കയാൽ നിങ്ങൾക്ക് ക്ലേശങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. ആ കാര്യം കൂടി ഓർക്കുക. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണ് എങ്കിൽ മാസാദ്യ പൂജയിൽ കൂടി തീർച്ചയായും ഉൾപ്പെടുത്തുന്നതാണ്.